ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് ആയ കുറച്ച് വെറൈറ്റികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡുകൾ നമുക്ക് ഓർക്കിഡ് ചെടികളുടെ പോലെ തന്നെ നിറയെ പൂക്കൾ തരുന്ന നല്ല വെറൈറ്റികളാണ്. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലം ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വൈറ്റ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൽ പൂക്കളുണ്ടാകാൻ കുറച്ച് കുറേ കാലമായി പൂക്കളുണ്ടാകാൻ തുടങ്ങിയിട്ട് അപ്പം നിറയെ പൂക്കളും വന്നിട്ടുണ്ട്. അത് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ചെടികൾക്ക് ആവശ്യമുള്ളത് അത്യാവശ്യം വെയിലാണ്. വെയിലും അതേപോലെ വെള്ളവും ഉണ്ടെങ്കിൽ ചെടികൾ പെട്ടെന്ന് തന്നെ തഴച്ച് വളർന്ന് ഇതേപോലെ പൂക്കൾ തരും. വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടി മിക്സ് ചെയ്ത് അല്ലെങ്കിൽ ചാണകപ്പൊടി വെള്ളം നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാറുള്ളത്. ഈ ചെടികളൊക്കെ പൂക്കൾ വിരിയാറായിട്ടുള്ള ചെടികളാണ്. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ചെടികളുമുണ്ട്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെടികളിൽ പൂക്കളില്ലെങ്കിലും ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നിറയെ ബുഷിയായിട്ട് വളരുന്ന സമയത്ത് കാണാൻ നല്ല ചന്താണ്. നമ്മുടെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിലും ഭംഗിയായിരിക്കും. നമ്മൾ വെക്കുന്ന ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ചെടിയുടെ തിക്നെസ്സും കൂടും, അതേപോലെ വലുപ്പവും വർദ്ധിക്കും, വലിയ ഇലകളൊക്കെ ഉണ്ടാവും. ഇത് ഏകദേശം പൂക്കളായി വരാറായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൽ പൂക്കൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഉണ്ടായി തുടങ്ങിയതാണ്. ഏകദേശം 3-4 മാസത്തോളമായി ഇതിൻ്റെ പൂക്കൾ ഇതേപോലെ വിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പൂക്കൾ വിരിയുന്ന സമയത്തിൽ കൂടുതൽ പൂക്കളുണ്ടാവുമെങ്കിലും പിന്നീട് അത് കുറഞ്ഞ് കുറഞ്ഞ് ചെറിയ പൂക്കളായി മാറുകയാണ് ചെയ്യുക. അതേപോലെ ഈ ചെടിക്ക് അധികം വെയിലിൻ്റെ ആവശ്യമില്ല. അധികം വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ ചെറിയൊരു മഞ്ഞ നിറത്തിൽ ഷെയ്ഡ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓവർ വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ വളം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ഇതിൻ്റെ വേരുകൾ കാണാം. ഇതിൻ്റെ വേരുകൾ മൂടാത്ത രീതിയിൽ വേണം നമ്മൾ വളം ചെയ്ത് കൊടുക്കാൻ. ചെറുതായിട്ടൊന്നും മണ്ണിളക്കിയിട്ട് അധികം വേര് കവർ ചെയ്യാത്ത രീതിയിൽ നമുക്ക് വളം ചെയ്ത് കൊടുത്താൽ മതി. ഈ ഗ്രൗണ്ട് ഓർക്കിഡുകൾ പ്രത്യേകതയാണ് ഇതിൻ്റെ വേരുകൾ മുകളിലേക്ക് ഉയർന്നു വന്ന് നിൽക്കുക എന്നുള്ളത്. ഈ ചെടികളുടെ തൈകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ കാണുന്നതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നട്ടു കൊടുത്താൽ പുതിയ തൈകളായി കിട്ടുന്നതാണ്. ഇതിൻ്റെ അടിവശത്ത് കിഴങ്ങുകളുള്ള ചെടികളുമുണ്ട്. ഇതിലിപ്പം കിഴങ്ങായി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അടിവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ കിഴങ്ങുകളുള്ള മൂപ്പത്തിയ ചെടികളൊക്കെ വലിയ കിഴങ്ങുകൾ കാണാം. ഈ ഒരു കിഴങ്ങുകളടക്കം നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ് ഈ ചെടികൾ. ഇങ്ങനെ നമ്മൾ ചെറിയ കട്ടിങ്ങുകൾ ഇതേപോലെ ചെറിയ തൈകൾ നട്ടു കൊടുത്തിട്ട് നിറയെ ബുഷിയായിട്ട് വളർന്നു വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇഷ്ടം പോലെ തൈകൾ ഇതിലുണ്ട്. അതേപോലെ പൂക്കളായി വരുന്നതേ ഉള്ളൂ. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.